നമസ്കാരം, എൻ്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ കുഴൽമന്ദം CAHS higher secondary സ്കൂളിൽ 9ാം തരത്തിൽ പഠിക്കുന്നു. നമ്മൾ കേരളീയരുടെ പ്രധാന ആഹാരമാണ് അല്ലേ ചോറ്? നെല്ല് കുത്തിയുണ്ടാകുന്ന അരിയിൽ നിന്നാണ് ചോറ് ലഭിക്കുന്നത്. ഭൂമധ്യരേഖയോട് അടുത്ത് കാണപ്പെടുന്ന ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ഭാഗങ്ങളിലാണ് നെല്ല് പ്രകൃതിദത്ത കാണപ്പെടുന്ന സ്ഥലങ്ങൾ. മനുഷ്യരാശിയുടെ ഭക്ഷണത്തിൻ്റെ 1/5 കലോറി ലഭിക്കുന്നത് നെല്ല് കുത്തിയുണ്ടാകുന്ന അരിയിൽ നിന്നാണ്. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം ഒറൈസ സറ്റൈവ എന്നാണ്. കേരളീയരുടെ പ്രധാന ആഹാരമായ ചോറ് നെല്ല് കുത്തിയുണ്ടാകുന്ന അരിയിൽ നിന്നാണ് പാകം ചെയ്യുന്നത്. നല്ല മഴ ലഭിക്കുന്ന, കുറഞ്ഞ വേതന നിരക്കുള്ള രാജ്യങ്ങളിലാണ് നെല്ല് കൃഷി ചെയ്യപ്പെടുന്നത്. വളരെയധികം അധ്വാനം വേണ്ടുന്ന ഒരു കൃഷി കൂടിയാണ് നെല്ല്. സമുദ്രനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന കുട്ടനാട് മുതൽ സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന 1000 മുതൽ 1500 മീറ്റർ വരെയുള്ള ഇടുക്കി ജില്ലയിലെ വട്ടവടയിൽ വരെ നെല്ല് കൃഷി ചെയ്യപ്പെടുന്നു. പാലക്കാടിലാണ് ഏറ്റവും കൂടുതൽ നെല്ല് കൃഷി ചെയ്യപ്പെടുന്നത്. ഉമ, അന്നപൂർണ, ജ്യോതി, മട്ട, അശ്വതി എന്നീ ഇനങ്ങളാണ് നെല്ല് കൂടുതലായി കൃഷി ചെയ്യുന്നത്. പാലക്കാടിലെ ഏറ്റവും പ്രശസ്തമായ ഒരു നെല്ലിനമാണ് പാലക്കാടൻ മട്ട. നന്ദി, നമസ്കാരം.